നമസ്കാരം. നമ്മൾ ഉറങ്ങുന്ന സമയത്ത് വളരെ കോമൺ ആയിട്ട് കണ്ടുവരുന്നൊരു സംഭവമാണ് കൂർക്കം വലി എന്ന് പറയുന്നത്. എന്നാൽ ഈ കൂർക്കം വലി സാധാരണ ഉണ്ടാവുന്നത് നമ്മൾ ഉറങ്ങുന്ന സമയത്ത് മൂക്ക്, തൊണ്ട, ശ്വാസകോശത്തിന് തൊട്ട് മുകളിൽ വരെ ചെറുതായിട്ടൊന്ന് അടയുമ്പോഴാണ് ഈ കൂർക്കം വലി ഉണ്ടാവുന്നത്. ചില ആൾക്കാരിൽ ഈ ഒരു അടവ് ഒരു ലിമിറ്റ് കൂടുതൽ പോകുമ്പോൾ നമ്മളതിനെ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ എന്ന് വിളിക്കും. അതായത് ഉറങ്ങുന്ന സമയത്ത് ചിലപ്പോൾ ഈ അടവ് ശ്വാസ തടസ്സം തന്നെ ഉണ്ടാക്കുന്നുണ്ടാവാം. അപ്പോൾ ഇങ്ങനെയുള്ളവരിൽ രാത്രി ഉറങ്ങുന്ന സമയത്ത് ശ്വാസകോശത്തിൻ്റെ ആ ഭാഗങ്ങൾ അടഞ്ഞു പോകുമ്പോൾ നമ്മൾ പോലും അറിയാതെ ശരീരത്തിലെ ഓക്സിജൻ്റെ അളവ് കുറയുവാനും ഹൃദയമിടിപ്പിന് വ്യത്യാസം വരാനും തന്നെ സാധ്യതയുണ്ട്. അപ്പോൾ ഇങ്ങനൊരു കണ്ടീഷൻ നമുക്ക് ഉണ്ടെങ്കിൽ അതിൻ്റെ ലക്ഷണങ്ങളായി നമുക്ക് രാത്രി ചിലപ്പോൾ അമിതമായ കൂർക്കംവലിയുടെ ഇടയിൽ തന്നെ ശ്വാസം കിട്ടാതെ ചിലപ്പോൾ ഞെട്ടി എണീക്കുക, നമ്മളത് അറിഞ്ഞെന്ന് വരില്ല, നമ്മുടെ കൂടെ കിടക്കുന്ന ബെഡ് പാർട്ട്ണറായിരിക്കും ചിലപ്പോൾ അത് ശ്രദ്ധിക്കുന്നത്. പകൽ എണീക്കുന്ന സമയത്ത് നമുക്ക് ഭയങ്കര ക്ഷീണം, നമ്മുടെ ഉറക്കം ശരിയായില്ല, എനിക്ക് ഇനിയും ഉറങ്ങണം, പകൽ വെറുതെ ഇരിക്കുന്ന സമയങ്ങളിൽ പോലും ഉറങ്ങിപ്പോവുക, കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരിക, അങ്ങനത്തെയൊക്കെ കണ്ടീഷൻസിൽ ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ ഉണ്ടോ ഇല്ലയോ എന്നുള്ളത് നമ്മൾ തിരിച്ചറിയണം. അതിനുവേണ്ടി ചെയ്യുന്ന ടെസ്റ്റിൻ്റെ പേരാണ് സ്ലീപ്പ് സ്റ്റഡി. ഉറങ്ങുന്ന സമയത്താണ് നമ്മൾ ഈ സ്റ്റഡി ചെയ്യുന്നത്. അപ്പോൾ ഇങ്ങനത്തെ ലക്ഷണങ്ങൾ നിങ്ങൾക്ക് ഉണ്ടെങ്കിൽ അത് വന്ന് നമ്മൾ നമ്മൾ തമ്മിൽ സംസാരിച്ച് ഈ സ്ലീപ്പ് സ്റ്റഡി ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കണം. ഇതിനെപ്പറ്റി നമ്മൾ സംസാരിക്കാൻ കാരണം ഈ പറഞ്ഞ അസുഖം വളരെ പ്രധാനപ്പെട്ടതാണ്. ഇതിൽ പലർക്കും നമ്മളുടെ ഇടയിൽ ഇതൊക്കെ ഉണ്ടെങ്കിൽ നമ്മൾ കണ്ടുപിടിക്കുന്നില്ല. അങ്ങനെ കണ്ടുപിടിക്കാതെ വരുമ്പോൾ മുന്നോട്ട് പോകുമ്പോൾ മാസങ്ങൾ വർഷങ്ങൾ ചെല്ലുമ്പോൾ പ്രമേഹം, നമുക്ക് ബി പി അത് കൺട്രോൾഡ് ആവാതെ വരിക, ഹൃദയാഘാതം, സ്ട്രോക്ക് വരെ, ഒന്നും വേണ്ട, പേഷ്യൻസിന് ഭയങ്കര ക്ഷീണം, ജോലി സ്ഥലത്ത് കോൺസെൻട്രേറ്റ് ചെയ്യാൻ പറ്റാതെ വരിക, ഡിപ്രഷൻ, അങ്ങനെ പല അസുഖങ്ങളും ഈ ഒബ്സ്ട്രക്റ്റീവ് സ്ലീപ്പ് ആപ്നിയ കണ്ടുപിടിക്കാതെ വരികയോ ചികിത്സിക്കാതെ ചെയ്യാ വരുവാണെങ്കിലോ നമുക്കുണ്ടാവാം. അപ്പോൾ ഈ സ്ലീപ്പ് സ്റ്റഡി ചെയ്യണോ വേണ്ടയോ എന്ന് തീരുമാനിക്കാനായി നമ്മൾ തമ്മിലൊന്ന് സംസാരിക്കേണ്ടതാണ്.